പതിനാലാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയവാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വാമയുതം സമാസിഷേവേ. ഹേ ഭഗവൻ, അല്ലയോ ഭഗവാനെ, തത്ര സമയേ ഖലു, ആ സമയത്താകട്ടെ, ദ്രുഹിണച്ഛായ ഭവ, ദ്രുഹിണ ദ്രുഹിണന്റെ അതായത് ബ്രഹ്മാവിന്റെ, ഛായ ഭവ നിഴലിൽ നിന്നുണ്ടായ, ഛായ എന്ന് വെച്ചാൽ നിഴൽ, കർദമാഖ്യ കർദമൻ എന്നു പേരായ ഒരു പ്രജാപതി പ്രജാപതി തദീയ വാച ബ്രഹ്മാവിന്റെ വാക്കനുസരിച്ച് ധൃതസർഗരസ സൃഷ്ടിക്കാനുള്ള താല്പര്യമുള്ളവനായി നിസർഗരമ്യം ത്വാം സ്വാഭാവികമായ രാമണീയകത ഉള്ളവനായ നിന്തിരുവടിയെ അയുതം സമാഹ പതിനായിരം സംവത്സരക്കാലം നിഷേവേ സേവിച്ചു. അതായത് മനുവിന് ശേഷം ബ്രഹ്മാവിന്റെ നിഴലിൽ നിന്ന് ജനിച്ച ആളാണ് കർദമ പ്രജാപതി. സ്വായംഭുവ മനുവിനെ പോലെ തന്നെ ശ്രേഷ്ഠനായ കർദമനും ബ്രഹ്മാവിനാൽ സൃഷ്ടികർമ്മത്തിന് പ്രേരിപ്പിക്കപ്പെട്ടു. അതനുസരിച്ച് കർദമൻ തന്റെ സൃഷ്ടികൾ ശ്രേഷ്ഠമായി തീരണം എന്നാഗ്രഹിച്ച് സ്വാഭാവികമായ സൗന്ദര്യമുള്ള ഭഗവാനെ പതിനായിരം വർഷം തപസ് ചെയ്തു. അതിനാൽ സുന്ദര സൃഷ്ടികൾ നടത്താൻ കർദമന് കഴിവുണ്ടായി. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവത്സ്തദീയ വാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവൻ സ്ത്വാമയുധം സമാ നിഷേവേ.